ഹായ്, ഞാനിന്ന് നെത്തോലി മീൻ കൊണ്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. മീൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻ കറി നമുക്ക് പത്തിരി, ചപ്പാത്തി, ചോറിന് എല്ലാത്തിനും നല്ലതാണ്. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും. നെത്തോലി മീനാണ് കൂടുതൽ നമ്മൾ വെക്കുന്നത്. വേറെ ഏത് ഫിഷ് ഉണ്ടെങ്കിലും ഇതേപോലെ വെച്ചാൽ ടേസ്റ്റായിരിക്കും. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ കുരുമുളക് ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വേണം, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കേണ്ടതാണത്. അതിനുശേഷം നമുക്ക് ചട്ടി വയ്ക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കട കടുകല്ല ഉലുവ ഇടാം. പിന്നെ അതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളക് കീറിയതും പിന്നെ കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനിയിപ്പം നമുക്ക് അരപ്പ് ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് പുളി, സാധാരണ പുളിയാണ്, പുളിവെള്ളം ആവശ്യത്തിന് ചേർക്കണം. ചേർത്ത് ഉപ്പും ഇട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് നെത്തോലി മീനിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് ഈ മീൻ കറി, നല്ല ടേസ്റ്റുമാണ്. നെമ്മീൻ, ചൂരമീൻ അതൊക്കെ ഇത് ഈ കറി ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ എൻ്റെ ഉമ്മയൊക്കെ ഇത് ഈ മീൻ കിട്ടുമ്പോഴാണ് ഈ കറി ഇങ്ങനെ വെക്കാറ്. നെത്തോലി മീനിട്ടിട്ട് ഈ കറിയാണ് വെക്കാറ്. നല്ല ടേസ്റ്റാണ്. ഇത് കുരുമുളക് കുറച്ച് ഇതായിട്ട് കൂടുതൽ ഇടണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. മഞ്ഞോളി കറി എന്നാണ് നമ്മുടെ അവിടെ പറയുന്നത് ഈ മീൻ കറി.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബ് ലൈക്കും കമൻറ്റൊക്കെ തരാനൊന്നും മറക്കരുത്. ഇപ്പം മീൻകറി റെഡിയായി. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Thanks for watching.